രാജിവെക്കാത്ത അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി ഡൽഹി ഹൈക്കോടതി രംഗത്ത് വന്നു. അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതിരുന്നത് ദേശീയ താൽപര്യത്തിന് മേലെ വ്യക്തിപരമായ താൽപര്യമാണെന്ന് കോടതി പറഞ്ഞു. ഡൽഹിയിലെ എ എ പിയുടെ നേതൃത്വത്തിലുള്ള ഡൽഹി സർക്കാരിന് അധികാരത്തിൽ മാത്രമാണ് താൽപര്യമെന്നും കോടതി ആഞ്ഞടിച്ചു. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസമാണ് അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. സർക്കാർ സ്കൂളുകളിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങളും യൂണിഫോമുകളും ലഭ്യമല്ലാത്തതിൽ ഡൽഹി സർക്കാരിനെ കോടതി വിമർശിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയൊന്നിനാണ് വിവാദമായ മദ്യനയ കേസിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിന്റെ വസതിയിലെത്തി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഒരു മണിക്കൂർ നേരം ഇ ഡി സംഘം ഇദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് കെജ്രിവാളിനെ ചോദ്യം ചെയ്തു. പുറത്ത് എ എ പി പ്രവർത്തകർ വൻ പ്രതിഷേധം തുടരുന്നതിനിടയിലായിരുന്നു ചോദ്യം ചെയ്യൽ. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമവും ദില്ലി പോലീസ് നടത്തിയിരുന്നു. അതിനുശേഷമാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി സംഘം കൊണ്ടുപോയത്. അറസ്റ്റ് രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് വിമർശിച്ച ആം ആദ്മി പാർട്ടി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചാലും അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടരുമെന്ന് അന്ന് വ്യക്തമാക്കിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനിടെ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ദില്ലിയിൽ നിരോധാജ്ഞയും പ്രഖ്യാപിച്ചിരുന്നു അന്ന്. B R S M L സിയും മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിന്റെ മകളുമായ കവിതയും അന്ന് ഇ ഡി കസ്റ്റഡിയിലുണ്ടായിരുന്നു. തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ചുള്ള സൗത്ത് ഗ്രൂപ്പിന് മദ്യവിതരണ സോണുകൾ ലഭ്യമാകാൻ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളുമായും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുമായും ഗൂഢാലോചന നടത്തിയത് കവിതയാണെന്ന് ഇ ഡി അന്ന് ആരോപിച്ചിരുന്നു. ഫെബ്രുവരിയിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ ഒരു മാസത്തിനിടെ ഇ ഡി അറസ്റ്റ് ചെയ്ത രണ്ടാമത്തെ മുഖ്യമന്ത്രിയായി അരവിന്ദ് കെജ്രിവാൾ മാറുകയായിരുന്നു. അതിനിടെ സുപ്രീം കോടതിയെ സമീപിച്ച എ എ പി ജാമ്യാപേക്ഷയുടെ അപേക്ഷ തള്ളി. ദില്ലി സംസ്ഥാനത്തെ ചില്ലറ മദ്യവിൽപ്പന മേഖലയിലെ സർക്കാർ നിയന്ത്രണങ്ങൾ എടുത്തുകളഞ്ഞ എ എ പി സർക്കാരിന്റെ പുതിയ മദ്യനയമാണ് കേസിന് ആധാരം. സ്വകാര്യ മേഖലയ്ക്ക് മദ്യോൽപ്പന്ന വിതരണ മേഖലയിലേക്ക് കടന്നുവരാൻ വഴിയൊരുക്കിയതാണ് ദില്ലി എക്സൈസ് നയം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട്. ഇത് രൂപീകരിക്കുന്നതിലും നടപ്പാക്കിയതിലും അഴിമതിയുണ്ടെന്ന് സി ബി ഐ ഫയൽ ചെയ്ത അന്നത്തെ കേസ്. ലൈസൻസ് സ്വന്തമാക്കുന്നവർക്ക് അനാവശ്യമായ ആനുകൂല്യങ്ങൾ നൽകി, ലൈസൻസ് ഫീസിൽ ഇളവ് വരുത്തി, കൈക്കൂലി വാങ്ങി എൽ വൺ ലൈസൻസ് നീട്ടി നൽകി തുടങ്ങിയ ആരോപണങ്ങളാണ് കെജ്രിവാൾ സർക്കാരിനെതിരെ ഉയർന്നത്. ദില്ലി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ അടുപ്പക്കാരൻ കൈകാര്യം ചെയ്യുന്ന കമ്പനിക്ക് മദ്യവ്യാപാരി ഒരു കോടി രൂപ നൽകിയെന്ന് സി ബി ഐ എഫ്ഐആറിൽ ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയും കേസന്വേഷണം തുടങ്ങിയത്. സിസോദിയയും മറ്റ് ആരോപണ വിധേയരും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ശുപാർശ ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തത് നിയമപരമായ നിലനിൽപ്പ് ഇല്ലാതെയാണെന്ന് അന്വേഷണ ഏജൻസികൾ കുറ്റപ്പെടുത്തുന്നു. നിലവിൽ വിദ്യാർത്ഥികൾക്ക് പുസ്തകമില്ലാത്തതിൽ ഡൽഹി സർക്കാരിന് വിഷമമില്ലെന്നും കോടതി പറഞ്ഞു.
നിങ്ങളുടെ കക്ഷിക്ക് അധികാരത്തിൽ താൽപ്പര്യമുണ്ട്, നിങ്ങൾക്ക് എത്ര അധികാരം വേണമെന്ന് എനിക്കറിയില്ല എന്നും കോടതി പറഞ്ഞു. നോട്ട്ബുക്കുകൾ, സ്റ്റേഷനറി സാധനങ്ങൾ, യൂണിഫോം, സ്കൂൾ ബാഗുകൾ എന്നിവ വിതരണം ചെയ്യാത്തതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കാത്തതാണ് എന്ന് എം സി ഡി കമ്മീഷണർ ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. അഞ്ച് കോടിയിലധികം മൂല്യമുള്ള കരാറുകൾ നൽകാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മാത്രമേ അധികാരമുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ കസ്റ്റഡിയിലുള്ള മുഖ്യമന്ത്രിയുടെ സമ്മതം അത്തരം സംഘത്തിന് ആവശ്യമാണെന്ന് എ എ പി മന്ത്രി സൗരഭ് ഭരദ്വാജിൽ നിന്ന് തനിക്ക് നിർദ്ദേശം ലഭിച്ചതായി ഡൽഹി സർക്കാരിന്റെ അഭിഭാഷകൻ വെള്ളിയാഴ്ച കോടതിയിൽ അറിയിച്ചുമിരുന്നു. മുഖ്യമന്ത്രി കസ്റ്റഡിയിലായിട്ടും സർക്കാർ തുടരുമെന്ന് താങ്കൾ പറഞ്ഞത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കാത്ത വഴിയിലൂടെ പോകാൻ നിങ്ങൾ ഞങ്ങളെ നിർബന്ധിക്കുകയാണ് എന്നാണ് മറുപടിയുമായി കോടതി പറഞ്ഞത്. നഗരവികസന മന്ത്രി സൗരഭ് ഭരദ്വാജ് വിദ്യാർത്ഥികളുടെ ദുരിതത്തിനു നേരെ കണ്ണടച്ച് മുതലക്കണ്ണീർ ഒഴുക്കുകയാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. എന്നാൽ ലഫ്റ്റനന്റ് ഗവർണർ നിയമവിരുദ്ധമായി ആൽഡർമാൻമാരെ നിയമിച്ചതിനാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇല്ലെന്നും കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും ഡൽഹി സർക്കാരിന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. പുസ്തക വിതരണം കോടതിയുടെ ജോലിയല്ലെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ആരോ അവരുടെ ജോലിയിൽ വീഴ്ച വരുത്തുന്നതിനാലാണ് ഇത്.